Hi guys, Bigg Boss Malayalam season സിക്സിൻ്റെ live update എത്തിയിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ബിഗ് ബോസ് ഹൗസിലെ ഫാമിലി റൗണ്ടാണല്ലോ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത്രയും കാലം നമ്മൾ അ- അമ്മമാരുടെ എൻട്രി ഒക്കെ ആയിരുന്നു കണ്ടത്. ഇന്ന് അച്ഛന്മാരുടെ എൻട്രിയാണ്. മൂന്ന് അച്ഛന്മാരാണ് ഒരുമിച്ച് വരുന്നത്. അപ്പോൾ അവർ പറയുന്നുണ്ട് ഞങ്ങൾ മാത്രം വന്നിട്ടുള്ളൂ, അമ്മമാർ വന്നിട്ടില്ല. അപ്പം ഒരു തകർപ്പൻ എൻട്രിയാണ് കൊടുത്തിരിക്കുന്നതെന്ന് തോന്നുന്നു. എനിക്ക് തോന്നുന്നു ഉം, ഇനി അച്ഛന്മാർക്ക് വിഷമം വേണ്ട എന്ന് വിചാരിച്ചിട്ടാണ് ബിഗ് ബോസ് ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. സാധാരണ പ്രൊമോകളിലെല്ലാം കാണിക്കുന്ന അമ്മമാരെയൊക്കെയാണ് കാണിക്കാറ്. പക്ഷേ ഇത് അച്ഛന്മാർ മൂന്ന് പേര് വന്നിട്ടുണ്ട്. അത് ഒന്ന് അഭിഷേകിൻ്റെയും ഒന്ന് നോറയുടെയും ഒന്ന് ആ, സിജോയുടെയും. ആ, അങ്ങനെ സിജോയുടെയും ആ, മു- ആ, അഭിഷേകിൻ്റെയും നോറയുടെയും വന്നിട്ടുണ്ട്. അപ്പം മൂന്ന് പേരും വന്നു. ആ, എല്ലാവരും ഭയങ്കര സന്തോഷത്തോടെ ആ, എല്ലാം ഉള്ളിലേക്ക് സ്വീകരിച്ചിട്ടുണ്ട്. ആ, അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ആയിട്ട് അവരുടെ എൻട്രിയുടെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് എന്ന് പറഞ്ഞാൽ daddy my daddy my super super daddy എന്നൊക്കെ പറഞ്ഞ മ്യൂ- ഉം, പാട്ടൊക്കെ ഇട്ടാണ് വരുന്നത്. അഭിഷേകിൻ്റെ അച്ഛൻ അഭിഷേകിൻ്റെ അടുത്ത് പറയുന്നത്, എടാ നീ ഇത്രയും സ്പേസ് ഒക്കെ അല്ലേ, നീ അവിടെ തന്നെ ഇരിക്കാണ്ട് ഇവിടെയൊക്കെ ഓടി അടിച്ച് ക- കളിക്കടാ എന്നൊക്കെ പറയുകയാണ്. അപ്പം ആ, അതൊരു ക്ലൂ തന്നെയാണ് കൊടുത്തിരിക്കുന്നത് അഭിഷേകിന്, ആ, ഇങ്ങനെയൊന്നുമല്ല നീ നന്നായിട്ട് കളിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്. എന്തായാലും ആ, എല്ലാവരുമായിട്ട് ആ, ഉം, എല്ലാവരും സൗഹൃദത്തിലൊക്കെ തന്നെയാണ്. അവർ പറയുന്നുണ്ട് ഞങ്ങൾ മാത്രം വന്നിട്ടുള്ള, അമ്മമാർ വന്നിട്ടില്ല എന്നാണ് പറയുന്നത്. ആ, പക്ഷേ സംഭവം അങ്ങനെയല്ല, അമ്മമാർ പുറകെ വരുന്നുണ്ട്. ആ, എന്തായാലും നോറയൊക്കെ ഭയങ്കര ഹാപ്പി ആയിട്ടുണ്ട്. അപ്പം ആ, ബിഗ് ബോസ് ഹൗസിലെ കൂടുതൽ അപ്ഡേറ്റ് അറിയാൻ വേണ്ടി നമ്മുടെ ചാനൽ സന്ദർശിക്കുക. വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പം കൂടുതൽ വിശേഷങ്ങളുമായിട്ട് അടുത്തൊരു വീഡിയോ കാണുന്നവരെ ടാറ്റ ബൈ.